ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പെട്ടെന്നൊരു ചിക്കൻ കറി വെച്ചത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം നമ്മളതിനായിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചിക്കനിൽ പുരട്ടി, ചിക്കൻ ഫസ്റ്റ് നല്ലതായിട്ട് കഴുകി ഉണക്കി, അതായത് വെള്ളമെല്ലാം നല്ലതായിട്ട് തോർത്തിയിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ചിക്കൻ അതിലേക്കിട്ട് ഞാനൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കും. തീ കുറച്ച് വെച്ച് ആവിയിലൊന്ന് വേകുമ്പോൾ ആ ചിക്കന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ അടുത്തത് 4 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടായി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി. കടുവൊന്നും ചിലരിടാറില്ല, ഞങ്ങളൊക്കെ കടുക് ചേർക്കും. പിന്നെ തേങ്ങാക്കൊത്ത് ഒരു ബീഫ് സ്റ്റൈലിൽ വെക്കാമെന്ന് വിചാരിച്ചതാണ്. തേങ്ങ ഇരിക്കുന്ന കണ്ടപ്പം ഇതെല്ലാം ഓപ്ഷണലാണേ. അപ്പം നമ്മൾ തേങ്ങ ഒരുവിധം വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇതിൽ തന്നെ ഉണ്ട്. പെട്ടെന്ന് റെഡിയാക്കുന്നതാണ് ചപ്പാത്തിക്കും ചോറിൻ്റെയും കൂടെയൊക്കെ. അപ്പം നമ്മൾ നല്ലതായിട്ട് ഇച്ചിരി അര സ്പൂൺ ഒരു സ്പൂൺ ഉപ്പൂടിട്ട്, ഉപ്പൂടിടുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് വഴളുമല്ലോ, എല്ലാവർക്കും അറിയാം, എന്നാലും പറയാണ്. അപ്പം നല്ലതായിട്ട് വഴണ്ട് വരുമ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞ് നല്ലതായിട്ട് എളുപ്പം വഴളും. വഴന്ന് വന്ന് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ ചേർക്കണം. നമ്മൾ ഗരം മസാലയൊക്കെ വീട്ടിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പം ഗരം മസാല ഒരു സ്പൂൺ ഗരം മസാല 1.5 സ്പൂണോളം വേണം. ജാതിപത്രിയൊക്കെ ഇട്ട് പൊടിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 2 സ്പൂൺ 2-2.5 സ്പൂൺ മല്ലിപ്പൊടി, ഈ ഗരം മസാല ഇത്രയും ഞാൻ ചേർക്കത്തുള്ളൂ. മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിനിട്ട് നല്ലതായിട്ട് വഴറ്റി മസാല എടുത്തിട്ട് ചിക്കനിലേക്ക് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വരട്ടിയെടുക്കും. ഒരുപാട് വെള്ളം നമ്മൾ ചേർക്കാറില്ല. അപ്പോൾ ചിക്കൻ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തോട്ട് ആവശ്യത്തിന് ഒരു ശകലം ഗരം മസാലയും കൂടെ ഞാൻ മിക്സ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഇട്ടിട്ടുണ്ട്. കുരുമുളകും എല്ലാം കൂടെ കുറച്ചേറെ ചേർത്തത്. ഇനി അത്യാവശ്യം ഒരു ലൈറ്റ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് നല്ല കുറുകനെ എടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പെട്ടെന്നുണ്ടാക്കാവുന്ന ചിക്കൻ കറി ചെയ്ത് കാണിച്ചാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശകലം കറിവേപ്പിലയും കൂടെ നിങ്ങളുടെ കയ്യിലുള്ള, എൻ്റെ കയ്യിലുള്ളത് ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതാ കറിവേപ്പില അങ്ങനെ ഇട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. നല്ല കുറുകനെ വരണം. അതിന് ഒരുപാട് തീ കൂട്ടി വെക്കില്ലേ, ചവിട്ടി പിടിക്കും. ചട്ടി ആയതുകൊണ്ട്, നോൺ സ്റ്റിക്ക് അല്ലല്ലോ. ഞാൻ മിക്കവാറും ചിക്കൻ കറി മീൻ കറി എല്ലാം ചട്ടിയിലാണ് വെക്കാറ്. അപ്പോൾ കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ സെർവ് ചെയ്യുന്നതും കൂടെ കാണിക്കാം. നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. That's okay. Thank you.